നവകേരള സദസ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നേതാക്കൾ തമ്മിൽ കൊമ്പുകോർത്ത് മുന്നേറുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശക്തമായ ഭാഷയിൽ മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നതോടെ പിന്നാലെ ഇടതു നേതാക്കൾ കൂട്ടത്തോടെ സതീശനെതിരെ രംഗത്ത് വന്നു. പ്രതിപക്ഷ നേതാവിന് മറുപടിയുമായി മുഖ്യമന്ത്രിയും എത്തി. സതീശനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. യൂത്ത് കോൺഗ്രസിനെ അവരുടെ പ്രതാപകാലത്ത് പേടിച്ചിട്ടില്ല, പിന്നെയല്ലേ ഇപ്പോൾ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിഹാസം. ഭീരുവായ മുഖ്യമന്ത്രി എന്ന വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്കായിരുന്നു പിണറായി വിജയന്റെ മറുപടി.
ഇന്ന് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അദ്ദേഹം വീണ്ടും കുറേ സംസാരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചോദിക്കുകയാണ്, നാണമുണ്ടോ ഭീരുവായ ഈ മുഖ്യമന്ത്രിക്ക്? അത് ഏതിനെ പറ്റിയാണെന്നറിയില്ല. ഞാൻ നാണിക്കേണ്ടതായ എന്ത് കാര്യമാണ് എൻ്റെ ഭാഗത്തുണ്ടായത് എന്നതുകൂടി സതീശൻ വ്യക്തമാക്കണമായിരുന്നു. അദ്ദേഹം ഇതിൻ്റെ ഭാഗമായി ചോദിക്കുന്നത്, ക്രിമിനലുകൾ ക്രിമിനലുകളുടെ അകമ്പടിയോടെ നിങ്ങൾ സഞ്ചരിക്കുന്നത് യൂത്ത് കോൺഗ്രസിനെ ഭയന്നിട്ടാണോ? ഞാനതിനൊന്നും ഇപ്പോൾ ഒരു മറുപടി പറയാവുന്ന അവസ്ഥയിലല്ല. അതുകൊണ്ട് ആ കാര്യത്തിലേക്കൊന്നും ഞാനങ്ങനെ പോകുന്നില്ല. പക്ഷേ സതീശൻ്റെ പ്രസിഡന്റിനോട് ചോദിച്ചാൽ അറിയാം, അവരുടെ അവരുടെ ഒരു പ്രതാപകാലം ഉണ്ടായിരുന്നു. ആ പ്രതാപകാലത്ത് പോലീസിനെ കൂടെ നിർത്തി ഗുണ്ടകൾ വഴിനീളെ ആക്രമണം അഴിച്ചു വിട്ടിരുന്ന കാലം. പോലീസ് കൂടെ പോകും, ഗുണ്ടകളുടെ കൂടെ പോകും. ആ ഗുണ്ടകൾ ഒരു വീട് ആക്രമിക്കാൻ പോകുന്നു, അപ്പോൾ പോലീസ് കൂടെ ഉണ്ടാവും. ഈ ഗുണ്ടകളെ തിരിച്ചൊന്നും ചെയ്യാതിരിക്കാനാണ് പോലീസ് കൂടെ പോകുന്നത്. ആ കാലത്തും ഞാനതിലെയൊക്കെ നടന്നിട്ടുണ്ട് സതീശ, അത് മനസ്സിലായിക്കോ. നിങ്ങൾ നിങ്ങളുടെ അന്നത്തെ അനുയായിയാണോ നേതാവാണോ എന്ന് എനിക്കറിയില്ല, അന്ന് എൻ്റെ നേരെ വെടിയുതിർത്ത സംഭവമുണ്ട്. അത് മാലൂർ പഞ്ചായത്തിൽ തോലമ്പ്ര വെച്ചായിരുന്നു. അന്നും ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അന്ന് തന്നെ ആ കാലത്ത് തന്നെ പോലീസിൻ്റെ എല്ലാ സംരക്ഷണവും കിട്ടിയതുകൊണ്ട് ഒരു പീടികയുടെ മേലെ വെച്ച് ഞാൻ ആ ബസാറിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ നേരെ തോക്ക് ചൂണ്ടിയ സംഭവം ഉണ്ടായിരുന്നു. വെടിയൊന്നും വെച്ചില്ല, തോക്ക് ചൂണ്ടി. അന്ന് ഞാൻ അതിനെക്കുറിച്ച് പരാതിപ്പെട്ടപ്പോൾ അന്നത്തെ ഡി വൈ എസ് പി എന്നോട് പറഞ്ഞിരുന്നത് അത് ഒരു കളിത്തോക്കായിരുന്നു. കളിത്തോക്കോ ശരിയായ തോക്കോ എന്നൊന്നും അന്വേഷിക്കാൻ ഞാൻ പോയിട്ടില്ല. പക്ഷേ അതൊരു ക്രിമിനൽ താവളമായിരുന്നു. സതീശൻ മനസ്സിലാക്കേണ്ടത്, സതീശൻ പറയുന്ന ഭീരുവായ ഞാൻ ആ ക്രിമിനൽ താവളത്തിൻ്റെ മുന്നിലൂടെ ഒറ്റക്ക് നടന്നു പോവുകയായിരുന്നു. അതും മനസ്സിൽ വെച്ചോളൂ. പിന്നെ യൂത്ത് കോൺഗ്രസിനെ ആ പ്രതാപകാലത്ത് തന്നെ ഭയപ്പെടേണ്ടി വന്നിട്ടില്ല. പിന്നെയല്ലേ ഇപ്പൊ യൂത്ത് കോൺഗ്രസിന് എന്താ പ്രതാപമുള്ളതെന്ന് എല്ലാവർക്കും അറിയാലോ. എന്ത് എന്ത് പ്രതാപമുണ്ട് എന്നാണ് സതീശൻ പറഞ്ഞു വരുന്നത്? ഏത് പ്രതാപമാണ്? ഏത് പ്രതാപത്തിൻ്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസിന് ആളെ ഭയപ്പെടുത്താൻ കഴിയുക? അതുകൊണ്ട് വല്ലാതെ മേനി നടിക്കാൻ പുറപ്പെടേണ്ട.